വാട്സാപ്പ് ഗൈസ്, ബോക്സ് മീഡിയ നാസിമാണ്. യൂട്യൂബിന്റെ കമന്റ് സെക്ഷനിലും അതേപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലും ടെലഗ്രാം ഗ്രൂപ്പുകളിലൊക്കെ ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം പി ഹണ്ടിന്റെ ഭാഗമായിട്ടുള്ള വാർത്തകളോ ന്യൂസുകളോ അല്ലെങ്കിൽ ബ്ലോഗുകളോ ഒന്നും വന്നിട്ടില്ലല്ലോ ബ്രോ, എന്താണ് ഇഷ്യൂ? പി ഹണ്ട് നിർത്തിയോ, അല്ലെങ്കിൽ പി ഹണ്ടിന്റെ അറസ്റ്റിന് എപ്പോഴാണ് വരുന്നത്, പുതിയ എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടോ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. അത്തരത്തിലെ പേഴ്സണലായിട്ട് പല ആളുകളും ചോദിച്ചിരുന്നു. അത്തരക്കാർക്ക് ഞാൻ അവിടെ മറുപടി ആ ഒരു പ്ലാറ്റ്ഫോമുകളിൽ തന്നെ കൊടുത്തിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോഴും സംശയങ്ങൾ തീരാത്ത ഒരുപാട് ആളുകളുണ്ട്. പി ഹണ്ടിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അറസ്റ്റ് വന്നിട്ടുണ്ടോ, അതോ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണോ അവസാനമായിട്ട് വന്നിരിക്കുന്നത്, ഇനി എപ്പോഴാണ് അറസ്റ്റ് വരുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും വെച്ച് കൊടുക്കുക. അതേ വൈകിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ നാലാം തീയതിയാണ് അവസാനമായിട്ട് പി ഹണ്ടിന്റെ ഭാഗമായിട്ട് ഒഫീഷ്യലായിട്ട് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു സെപ്റ്റംബർ മാസം കഴിഞ്ഞ് October, November, December, January, February, March, April മാസം വന്ന് നിൽക്കുകയാണ്. ഏകദേശം ഏഴ് മാസമായിട്ടും പി ഹണ്ടിന്റെ ഭാഗമായിട്ടുള്ള യാതൊരു വിവരങ്ങളും നമുക്ക് മുന്നിലേക്ക് അപ്ഡേഷനായിട്ട് മാധ്യമങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഡൗട്ട് ഉണ്ട്, ഇനി ഈ ഒരു പി ഹണ്ട് നിർത്തിയോ, അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും കാരണവശാൽ ഇവരൊന്ന് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണോ? ഇത്തരത്തിലുള്ള ഒരുപാട് ഡൗട്ടുകൾ ഉള്ളതുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ പേഴ്സണലായിട്ട് എന്നോട് പല ആളുകളും ചോദിച്ചിരുന്നത്. പക്ഷേങ്കിൽ ഒരിക്കലും അങ്ങനെയല്ല. പി ഹണ്ടിന്റെ ഭാഗമായുള്ള അറസ്റ്റ് അല്ലെങ്കിൽ കേസുകളൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു, മാർച്ച് നാലാം തീയതി പി ഹണ്ടിന്റെ ഭാഗമായിട്ട് ആറ് അറസ്റ്റുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേങ്കിൽ വലിയ രീതിയിലുള്ള പബ്ലിസിറ്റി കാര്യങ്ങളൊന്നും അവർ കൊടുത്തിട്ടില്ല. കാരണം മറ്റൊന്നുമല്ല, ഇത്തവണ പി ഹണ്ടിന്റെ ഭാഗമായിട്ട് പിടിച്ചിരിക്കുന്ന ചൈൽഡ് കാറ്റഗറിയിലുള്ള പോൺ വീഡിയോസ് കണ്ട ആളുകളെയോ ഷെയർ ചെയ്ത ആളുകളെയോ ഒന്നുമല്ല. ഇത്തവണ കേരള പോലീസും ഇന്റർപോളും ഒത്തൊരുമിച്ചുകൊണ്ട് പി ഹണ്ട് എന്ന പേരിൽ നടത്തിയിരിക്കുന്ന ആ ഒരു കേസ് ഫയൽ എടുത്തു കഴിഞ്ഞാൽ അതിൽ വന്നിരിക്കുന്നത് ലഹരിയുടെ ഭാഗമായിട്ടുള്ള ഒരു അറസ്റ്റാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വലിയൊരു വാർത്തയിലേക്ക് ഇത് വരാതിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ പി ഹണ്ടിന്റെ ഭാഗമായിട്ട് കുട്ടികളുടെ നഗ്ന ചിത്രങ്ങളോ അല്ലെങ്കിൽ വീഡിയോസ് ഒക്കെ പ്രചരിപ്പിച്ച ആളുകളെയും ഡൗൺലോഡ് ചെയ്ത ആളുകളെയും ഒന്നും അല്ല പിടിച്ചിരിക്കുന്നത്. ലഹരിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത്തവണ കേരള പോലീസ് ഇന്റർപോളും കൂടി ഒത്തൊരുമിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാകാം കൂടുതൽ മാധ്യമങ്ങളിലേക്ക് ഈ ഒരു വാർത്ത വരാതിരുന്നത്. മാർച്ച് നാലാം തീയതിയാണ് അവസാനമായിട്ട് പി ഹണ്ടിന്റെ ഭാഗമായിട്ട് അറസ്റ്റ് വന്നിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നാണ് ഈ ഒരു അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ഏകദേശം ആറ് ആളുകളെ, അതിൽ രണ്ടാളുകൾ I T ജീവനക്കാരുണ്ട്. പി ഹണ്ടിന്റെ ഭാഗമായിട്ട് എപ്പോഴുള്ള അറസ്റ്റ് എടുത്തു കഴിഞ്ഞാലും I T ജീവനക്കാരെയാണ് ഏറ്റവും കൂടുതലായിട്ട് ഇവരെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. കാരണം അവർ ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള ഒരു ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സെർച്ച് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ ഏറ്റവും കൂടുതലായിട്ട് ഇവരെ തന്നെ ടാർഗറ്റ് ചെയ്യുന്നത്. ഏതായാലും മാർച്ച് നാലാം തീയതിയാണ് അവസാനമായിട്ട് ഇപ്പോൾ പി ഹണ്ടിന്റെ ഭാഗമായിട്ട് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പി ഹണ്ട് ഓപ്പറേഷന്റെ ഭാഗമായിട്ട് എല്ലാ തവണയും അറസ്റ്റ് രേഖപ്പെടുത്തുന്ന ഒരു രീതിയിലല്ല ഇത്തവണ പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലഹരിയുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തവണ ഓപ്പറേഷൻ പി ഹണ്ടിന്റെ ഭാഗമായിട്ട് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന അറസ്റ്റുകളിൽ മേ ബി ഇത്തരത്തിൽ ലഹരിയും അതേപോലെ തന്നെ ചൈൽഡ് കാറ്റഗറിയും കൂടി ഒത്തൊരുമിച്ച് കൈ കോർത്തുകൊണ്ടായിരിക്കണം അറസ്റ്റുകൾ രേഖപ്പെടുത്തുന്നത്. ഇത്തരത്തിലുള്ള രണ്ട് രീതിയിലുള്ള വിഭാഗക്കാരെയും ഇനി മുതൽ അറസ്റ്റിലേക്ക് കൊണ്ടുവരാൻ, പി ഹണ്ടിന്റെ അറസ്റ്റിലേക്ക് കൊണ്ടുവരാൻ സാധ്യത കൂടുതലായിട്ട് ഈ ഒരു മാർച്ച് നാലാം തീയതി കഴിഞ്ഞ അറസ്റ്റില് കേസിൽ കാണിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി കാണുമ്പോൾ Nasmi signing off. Thank you.